ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ ഇനി പുതിയൊരു മനുഷ്യനാക്കി മാറ്റുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്. അങ്ങനെ ദേവയാനിയുടെ ലിവറിന് തകരാറുണ്ടെന്ന സത്യം ദേവയാനി തിരിച്ചറിയാൻ പോവാണ്. ദേവയാനിക്ക് നയന ബ്ലഡ് നൽകിയിട്ടും നയനയല്ല ബ്ലഡ് നൽകിയതെന്ന് തന്റെ ഒപ്പമുള്ള അവരൊക്കെ പരദൂഷണം പറയുന്നത് കൊണ്ട് തന്നെ ദേവയാനി അത് വിശ്വസിച്ച് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും നയനയെ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനിക്ക് പെട്ടെന്ന് ഒരു ശ്വാസത്തിന് തടർച്ചയും അതുപോലെ അബോധാവസ്ഥയിലോട്ട് പോകുന്ന ആ ഒരു അവസ്ഥയൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് ഡോക്ടർ പറയണേ ദേവയാനിയുടെ വൃക്കകൾക്ക് തകരാറായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ വൃക്ക പെട്ടെന്ന് മാറ്റി വെക്കണം എന്നുള്ള ആ തീരുമാനം എത്തണം കേട്ടോ. ഇതേ സമയം ദേവയാനിക്ക് അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള അതേ ഒരാൾ തന്നെ കിട്ടണല്ലോ. അങ്ങനെ ജയനോട് ഡോക്ടർ പറയാണ്, അതെ പെട്ടെന്ന് ഒരാളെ തന്നെ കണ്ടെത്തണം, അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരാളെ കണ്ടെത്തണം എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ജയനും ആദർശും ആകെ ടെൻഷനാവാണ്. എന്നാൽ ദേവയാനിയോടും ഇനി മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല എന്നുള്ള സത്യം ദേവയാനിയോട് പറയണമെന്നുള്ള ഒരു തോന്നൽ ജയനുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ജയൻ ദേവയാനിയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ദേവയാനിയോട് സത്യങ്ങൾ തുറന്ന് പറയണേട്ടോ, നിന്റെ ലിവറിന് തകരാറ് വന്നൊഴിക്കുന്നു, അതുകൊണ്ട് നിനക്ക് പുതിയൊരു ആളെ കണ്ടെത്തണമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ സങ്കടത്തിലാവുകയാണ്. ഈശ്വര, ഇനി താൻ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു വിഷമം ദേവയാനിക്കുള്ളിൽ വരികയാണ്. കാരണം തനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ആ ഒരു അസുഖം തന്നെ പിടിപെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇത് വരികയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി പറയാണ്, ചേട്ടാ എനിക്ക് ജീവിക്കണം, എന്റെ കുഞ്ഞുമായി ജീവിച്ച് എനിക്ക് കൊതി തീർന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിതത്തിലോട്ട് തിരികെ വരണമെന്ന് പറയണേ. ഇതേ സമയം ആളെ തിരയുന്നുണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ആദർശ് റൂമിലോട്ട് ദേവയാനിയുടെ അടുത്തോട്ട് കയറി വരുമ്പോൾ ദേവയാനി ആദർശിനെ കെട്ടിപ്പിടിച്ച് കരയണം, മോനെ എനിക്ക് ജീവിതത്തിലോട്ട് തിരികെ വരണം, അതുകൊണ്ട് എനിക്ക് പറ്റിയ ആളെ നീ കണ്ടെത്തുക എന്നുള്ള ആ ഒരു തീരുമാനം പറയണ കേട്ടോ. അങ്ങനെ ആദർശും ജയനും കൂടി ഈ പറയുന്ന ആളെ തന്നെ കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനിയുടെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ആ ഓപ്പറേഷത്തിന്റെ ആ ഡേറ്റിന്റെ അന്ന് എല്ലാവരും അവിടെ എത്തണം കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്. അതായത് അനന്തപുരിയിലെ മൂർത്തിയും അതുപോലെ വസുന്ധരയും ആ വീട്ടിലെ എല്ലാവരും എത്തുന്നുണ്ട്. അങ്ങനെ ദേവയാനിക്ക് വൃക്ക മാറ്റിവെക്കുന്ന ആ ഒരു സർജറി നടക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു തരാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ആളുണ്ടല്ലോ, അവരെ കാണുന്നില്ല കേട്ടോ. ഇതേ സമയം ഒത്തിരി നേരമായിട്ടും അവർ വരുന്നത് കാണുന്നില്ല. അങ്ങനെ ഡോക്ടർ ആദർശിനോട് പറയാണ് അവർക്കൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണേ. എന്നാൽ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കണം, ഞാനിതാ ഹോസ്പിറ്റലിനടുത്ത് എത്താറായിട്ടുണ്ട് എന്ന് പറയണേ. അങ്ങനെ അവർ ഹോസ്പിറ്റലിലോട്ട് കയറി വരികയാണ് കേട്ടോ. ഇതേ സമയം എന്താണ് ഒരു സർജറി നടക്കുന്നതിന്റെ ആ സമയമാണ് നിങ്ങൾ കയറി വരുന്നത് എന്നിങ്ങനെ ഡോക്ടർ ചോദിക്കുമ്പോൾ അവിടെ അവർ പറയണേ, സോറി എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ആദർശ് പറയണേ, നിങ്ങൾ ഫോൺ എടുത്തില്ലെങ്കിലും ഫോൺ എടുത്ത് കാര്യമൊന്ന് പറഞ്ഞൂടെ, നിങ്ങളിവിടെ വരുന്നുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് മടി, നിങ്ങളോട് നേരിട്ട് പറയേണ്ട കാര്യം ഫോണിലൂടെ പറഞ്ഞാൽ അതൊരു പ്രശ്നത്തിന് വഴിയൊരുക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ എത്തിയതെന്ന് പറയണ്ട. അപ്പോഴേക്കും ഡോക്ടർ പറയണ സംസാരിച്ച് നിൽക്കാൻ ഇടയില്ല, ഇനി പെട്ടെന്ന് വാ, നിങ്ങൾക്ക് ടെസ്റ്റുകൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ ഉടനെ അവിടെ ഉടൻ തന്നെ അവർ പറയണ, അതെ എനിക്ക് ഈ പറയുന്ന പേഷ്യൻറ്റിന് വൃക്ക തരാൻ തയ്യാറല്ല എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ജയനും ആദർശനും മുത്തശ്ശനും ഒക്കെ ഞെട്ടിപ്പോണേ. എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ വൃക്ക തരാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ദേവയാനി കേൾക്കാൻ ഇടവരികയാണ്. അങ്ങനെ ഈ സമയം വൃക്ക തരാൻ തയ്യാറല്ലെന്നോ, എന്താ നിങ്ങൾ ഈ സമയമാണോ പറയുന്നത്? ഇവരുടെ ഈ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും ഇവരിനി മരണത്തോട് മല്ലടിച്ചും കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവൻ തന്നെ പോയേക്കാം. അതുകൊണ്ട് ഈ സമയമാണ് നിങ്ങളിത് പറയുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, സോറി, എനിക്ക് ക്ഷമിക്കണം, ഏതൊരാളും അവനവൻ്റെ ശരീരത്തിലെ ഒരു അവയവം തരുന്നത് അവരവരുടെ ഗതികേട് കൊണ്ടാണ്, അല്ലാതെ ഒരിക്കലും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ല എന്ന് പറയണ്ട. ഇത് കേട്ട ഉടനെ ആദർശ് പറയണേ, നിങ്ങൾക്ക് ഞാൻ ചോദിച്ച പണം തരാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്താ നിങ്ങളുടെ പ്രശ്നം? ആ തന്ന പണം മതിയാവില്ല എന്നാണ് നിങ്ങളുടെ പ്രശ്നം, എന്നാൽ ഞങ്ങൾ കൂട്ടിത്തരാമെന്ന് പറയണേ. അപ്പോഴേക്കും മൂർത്തി സാറ് പറയണേ, നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം, ഞങ്ങളുടെ ദേവയാനി ജീവിതത്തിലോട്ട് തിരികെ വന്നാൽ മതി, അവൾക്ക് നിങ്ങൾ നൽകില്ലേ എന്ന് ചോദിക്കുമ്പോൾ, സോറി, എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് അച്ഛനില്ല, അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഒരു ലിവർ നൽകിയിട്ടാണെങ്കിലും ഞാൻ അവരെ പോറ്റുമെന്നാണ് കരുതിയത്. പക്ഷേ എനിക്കിപ്പോൾ അവരെ നോക്കാനുള്ള പണമൊക്കെ എനിക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി അച്ഛനും അവർക്ക് പോയി, ഇനി എനിക്ക് ഒരു പക്ഷേ ലിവർ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ട് മറ്റു ലിവറിന് എന്തെങ്കിലും ഒരു തകരാറ് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ പണമുള്ളവരാണ്, പക്ഷെ ഞാൻ പണമില്ലാത്തവളാണ്, അതുകൊണ്ട് തന്നെ ഒന്നുകൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഈ സമയത്താണ് നിങ്ങൾ ഈ പറയുന്നത്, ആ പേഷ്യൻ്റ് അത്രയും ഗുരുതരാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴാണ് നിങ്ങളിത് പറയുന്നത് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അവരുടെ ആ കെഞ്ചി കരച്ചിൽ, ഇതൊരു പ്രശ്നമാക്കുകയോ ഇതൊരു ഇതാക്കുകയോ ഒന്നും ചെയ്യരുത്, ദയവ് ചെയ്ത് നിങ്ങളിതിൻ്റെ പേരിൽ എന്നെ ശപിക്കുകയൊന്നും ചെയ്യരുത്, എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയുന്നത് എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകുമ്പോൾ ആദർശ് ഈ പറയുന്ന ജയനൊക്കെ ആകെ ടെൻഷനാവണം കേട്ടോ. ഈശ്വര എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ടെൻഷൻ എത്താണ് കേട്ടോ. എന്നാൽ പൊടിപ്പുന്തെങ്കിലും മറച്ചു വെക്കാതെ തന്നെ ഈ സത്യം ജലജ ദേവയാനിയോട് ചെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി ആകെ തകരുകയാണ്. ഈശ്വര താൻ ഇനി എന്ത് ചെയ്യുമെന്ന ആ ഭാവത്തിൽ ദേവയാനി നിൽക്കണം. അങ്ങനെ ജലജക്കാണെങ്കിലോ അവരോട് പറയുമ്പോൾ കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, ആ ഒരു സുഖം അറിയാൻ വേണ്ടി തന്നെയാണ് ജലജ അവർക്ക് മുന്നിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനിയോട് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഡോക്ടർ എത്താണ്. അങ്ങനെ നയനയും ആദർശമൊക്കെ എത്താണ്. പക്ഷെ തൻ്റെ അമ്മ കരയുന്നത് കാണുമ്പോൾ ആദർശിന് കണ്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോഴേക്കും ആദർശ്, നിങ്ങൾ അപ്പച്ചി എന്താണ് എൻ്റെ അമ്മയോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ, മോനെ അപ്പച്ചിയെ വഴക്ക് പറയണ്ട, എല്ലാം എന്നോട് നേരിട്ട് പറഞ്ഞു, നിനക്ക് നിന്റെ അമ്മ ഇനി ജീവിതത്തിലോട്ട് വരില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് പറഞ്ഞ ഉടനെ നയന പറയണേ, ഇല്ലമ്മ ഇല്ലമ്മ, അമ്മക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണട്ടോ. ഇതേ സമയം ദേവയാനി തൻ്റെ നിറകണ്ണുകളോട് കൂടി കരയുന്ന ആ കണ്ണുകൾ കൊണ്ട് നയനയെ ഇങ്ങനെ ദയനീയമായി നോക്കുകയാണ്. ഉടൻ തന്നെ നയന പറയണേ, ഇല്ലമ്മ, അമ്മ സങ്കടപ്പെടേണ്ട, അമ്മയ്ക്ക് അവർക്കല്ലേ ലിവർ നൽകാൻ കഴിയാത്തതുള്ളൂ, എന്നാൽ എനിക്ക് നൽകാൻ കഴിയും. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് എൻ്റെ അമ്മക്ക് നൽകിയാലും എനിക്ക് ജീവിക്കാൻ കഴിയുമല്ലോ, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് തരാമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഡോക്ടർ പറഞ്ഞേ, ഏയ് നിങ്ങളെന്താ പറയുന്നത്, ഒരിക്കലും ശരിയാവില്ല. നിങ്ങളുടെ ശാരീരിക സ്ഥിതി വളരെ മോശമാണ്. ഈ അവസ്ഥയിൽ നിങ്ങളെ എന്തായാലും ഈ പറയുന്നത് പോലെ ഒരിക്കലും ഒരു ലിവർ കൊടുത്ത് സഹായിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾക്ക് അതിനൊന്നും പറ്റില്ല, നിങ്ങളുടെ ദേഹത്തൊരു കത്തി വെക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ പറയാണ്, എൻ്റെ അമ്മ, എൻ്റെ ആദർശേട്ടൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞത് മുതൽ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ലിവർ കൊടുത്തു എന്ന് വെച്ച് എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ, പക്ഷേ അമ്മ ജീവിതത്തിലോട്ട് തിരികെ വരണമെന്ന് പറയുമ്പോൾ അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനി ആദ്യം അനാമികയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അനാമികയെ നീ എന്നെ രക്ഷിക്കില്ലേ, നീയേ ഉള്ളൂ ഇനി എൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എന്താ വല്യമ്മ ഈ പറയുന്നത്, എന്താ ഈ പറയുന്നത്, ലിവറൊക്കെ നൽകുക എന്ന് പറയുന്നത് ബ്ലഡ് കാണുന്ന പേടിയുള്ള ഞാൻ എങ്ങനെയാണ് സർജറി ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അനാമിക കൈയൊഴിയുമ്പോൾ അനാമികയുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കണേ. എന്നാൽ ഈ സമയം ദേവയാനിക്കാണെങ്കിലോ നയന നൽകുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ആദർശ് പറയുന്നുണ്ട്, പുറത്തോട്ട് കൊണ്ടുപോയിട്ട് നയനെ നീ ചെയ്യുന്നത് വിഡ്ഢിത്തരമാണ്, നിനക്കെന്തെങ്കിലും സംഭവിക്കോ? അതൊന്നും കുഴപ്പമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ, ആദർശേട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ ഈ ഒരു നല്ല പ്രവൃത്തി ചെയ്തു എന്ന് വെച്ച് എനിക്ക് യാതൊരു കുഴപ്പവും വരില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം ഓപ്പറേഷന് വേണ്ടി നയനയെ കൊണ്ടുപോവാണ്. അങ്ങനെ നയനയെ കൊണ്ടുപോകുന്ന സമയത്താണ് കനകവും ഗോവിന്ദനും നന്ദുവും കൂടി എത്തുന്നത്. അപ്പോൾ തൻ്റെ മകളെ ഐസിയുവിനുള്ളിലോട്ട് കയറ്റാൻ കൊണ്ടുപോകുന്ന ആ സമയത്ത് എന്താ എൻ്റെ മോൾക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ മൂർത്തി സാറ് അവരുടെ മുഖത്തടിച്ച് പറയണേട്ടോ, ഗോവിന്ദ, കനക, നിങ്ങളോട് ഇനി പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല, ദേവയാനിയുടെ ലിവർ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നയന ലിവർ നൽകി സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മകളുടെ അവസ്ഥ ഗുരുതരമാണെന്ന് ഡോക്ടർ പറയുന്ന സമയത്ത് എൻ്റെ കുഞ്ഞ് ലിവർ നൽകാൻ ഞാൻ സമ്മതിക്കില്ല, അവളുടെ പെറ്റമ്മയാണ് ഞാൻ, 10 മാസം അവളെ വയറ്റിലിട്ട് നൊന്ത് പ്രസവിച്ച അമ്മയാണ്, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് കരഞ്ഞും കൊണ്ട് കനകം പറയുമ്പോൾ നയന പറയണേ, ഇല്ലമ്മ എനിക്കൊന്നും സംഭവിക്കില്ല, അമ്മയുടെ മോൾ ജീവിതത്തിലോട്ട് തന്നെ വരും, ഒരാളുടെ ജീവൻ രക്ഷിച്ചു എന്ന് കരുതി എനിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദൻ പറയണേ, എന്തിനാണ് മോളെ നീ ഈ അവിവേകം കാണിക്കുന്നത്, വേണ്ട മോളെ നീ എടുത്തു ചാടി ഓരോന്ന് ചെയ്യല്ലേ, ഈ അച്ഛന് നിന്നെ നഷ്ടപ്പെടുമെന്നൊക്കെ പറയുമ്പോൾ ഇല്ല അച്ഛാ, അച്ഛൻ്റെ പ്രാർത്ഥന എനിക്കൊപ്പം ഉണ്ടായാൽ മതി എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ എല്ലാവരെയും വാക്കുകൾ തട്ടി മാറ്റി നയന ഓപ്പറേഷത്തിന് പോവുകയാണ്, ദേവയാനിയുടെ ജീവൻ രക്ഷപ്പെടുത്താണ്. പക്ഷേ ഇനി നയന മരണത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ആ ഒരു സീനാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ മരണത്തിലോട്ട് പോയ നയനയെ ആദർശ് തിരികെ കൊണ്ടുവരുന്ന ആ കിടുക്കൻ സീനാണ്. അതോടുകൂടിയാണ് ദേവയാനി ഇനി തൻ്റെ മരുമകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് കേട്ടോ.